മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷൻ ടാസ്കിൽ നമ്മുടെ അനീഷേട്ടൻ പറഞ്ഞ പേരുകൾ അനുമോളുടെയും ഷാനവാസിന്റെയുമാണ്. കാരണമെന്ന് പറയുന്നത് രണ്ട് പേരും സീരിയൽ രംഗത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ രണ്ട് പേർക്കും ക്യാമറ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭിനയിക്കാൻ ഭയങ്കര ഇതാണ്. കാരണം ക്യാമറ ഉണ്ടെങ്കിൽ ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ അനുമോൾക്കാണെങ്കിൽ കുറച്ച് ഭരണം കൂടിയിട്ടുണ്ട്. അനുമോളാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഇപ്പം നമ്മൾ നമ്മളെ ഭരിക്കാനാണ് ഇപ്പം അനുമോൾ പല കാര്യത്തിലും ശ്രമിക്കാറുള്ളത്. കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്നുള്ള അഹങ്കാരം കൊണ്ടാണ് ചെയ്യുന്നതെന്ന് ഷാനവാസ് ഖാനെ പറഞ്ഞത് ഭക്ഷണ സാധനം കൈയിട്ട് വാരിക്കൊണ്ട് എടുത്തുകൊണ്ട് പോയി കഴിക്കുന്ന വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ്, അതാണ് ഇപ്പോൾ ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോള് ജയിൽ നോമിനേഷൻ ടാസ്കിന് വന്നു കഴിഞ്ഞ സമയത്ത് അനുമോൾ ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ നമ്മുടെ അനീഷേട്ടന്റെയും ഷാനവാസ് ഖാന്റെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ കയറി പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു സ്പേസ് പോലും അരമണിക്കൂർ കൂടുതൽ നിങ്ങൾ എനിക്ക് തരാറില്ലല്ലോ സംസാരിക്കാൻ, പിന്നെന്താണ് അനുമോൾക്ക് ഇവിടെ പ്രത്യേകത, അനുമോൾ ഇപ്പം തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അനുമോൾ നിർത്തിപ്പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഷാ അനീഷേട്ടൻ അവിടുന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് എല്ലാവരും തന്നെ വരുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നീയും അനീഷേട്ടനും തമ്മിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല എന്നൊക്കെ നമ്മുടെ അനുമോളുടെ ഉറ്റ സുഹൃത്തായ ആദില വേറെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ പോകൂന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ കുറേ സ്റ്റോറി പറയാൻ വേണ്ടി വന്നപ്പോഴും ആ ഒരു സ്റ്റോറീനെ ഇനി ആ ഒരു കഥ ഇവിടെ പറയേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ വാക്കിൽ പറയിപ്പിച്ച് നമ്മുടെ അനുമോളെ അവിടെ കൊണ്ട് സീറ്റിൽ കൊണ്ട് ഇരുത്തി അനീഷേട്ടൻ പറഞ്ഞു, എനിക്കില്ലാത്ത സമയം ഈ ബിഗ് ബോസ് വീട്ടിൽ ആർക്കും തന്നെ വേണ്ടാന്ന് പറഞ്ഞ് അനീഷേട്ടൻ അവിടെ ഭയങ്കരമായൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.